ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അധ്യാപകർക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മുടെ കുട്ടികളുടെ എല്ലാവരുടെയും വർക്കുകൾ പല ക്ലാസ്സുകളിലും, പ്രത്യേകിച്ച് ചെറിയ ക്ലാസ്സുകളിലൊക്കെ വാട്സപ്പ് വഴിയാണ് വരിക. അങ്ങനെ വരുന്ന വർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് ഓരോ കുട്ടിയുടെയും വർക്കുകൾ നമുക്ക് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ഇപ്പോൾ പലപ്പോഴും പല ടീച്ചർമാർക്കുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് പലരും പറയുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വാട്സപ്പിൽ വരുന്ന വർക്കുകൾ കൃത്യമായി നോക്കി ഓരോ കുട്ടിയുടെയും നേർക്കത് മാർക്ക് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെക്കണം. അങ്ങനെ ചെയ്യുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. അതിന് നമുക്കൊരു എളുപ്പമാർഗം, അതായത് ഏത് സമയവും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഈ ഫോണ് തന്നെ ഒരു ആ ബുക്കായിക്കൊണ്ട് നമുക്ക് എങ്ങനെ നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ ഫോണിലോ അല്ലെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും കുട്ടിയുടെ ഓരോ കുട്ടിയും ചെയ്ത വർക്കുകളെ കൃത്യമായി ഏത് സമയത്ത് നമുക്ക് എവിടെ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എങ്ങനെ നമുക്ക് റെക്കോർഡ് ചെയ്യാം എന്നതാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയുന്നത്. ഇത് ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ മിക്ക അധ്യാപകരും ചെയ്യുന്നത് ഒരു കുട്ടികളുടെ പേരെഴുതിയ ഒരു ഷീറ്റോ അല്ലെങ്കിൽ ഡയറിയോ എടുത്ത് അതിൽ ഓരോ കുട്ടിയും ചെയ്യുന്ന വർക്കുകൾ അതാത് സമയത്ത് മാർക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഈ ഡയറിയോ അല്ലെങ്കിൽ ഈ പേപ്പറോ നമ്മുടെ കയ്യിൽ എപ്പോഴും വെക്കണം. അതിനേക്കാൾ എളുപ്പത്തിൽ നമുക്കിത് ഒരു ഗൂഗിൾ ഫോമിലേക്ക് നമ്മുടെ കുട്ടികളുടെ പേരുകളെല്ലാം മാറ്റിയതിന് ശേഷം ആ ഗൂഗിൾ ഫോം നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഫോണിൽ തന്നെ ചെയ്യാം. അതെങ്ങനെ നമുക്ക് ചെയ്യാം എന്ന ഒരു വീഡിയോ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. സുഹൃത്തുക്കളെ, നമുക്ക് ഈ ഒരു കാര്യം ചെയ്യുന്നതിനായിട്ട് ആദ്യം നമ്മൾ നമ്മുടെ മൊബൈലിൽ ഗൂഗിൾ ഷീറ്റ് എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിളിൽ പോയിട്ട് നേരിട്ട് ഗൂഗിൾ ഷീറ്റ് എന്ന് അടിച്ചു കൊടുത്ത് നമുക്കത് ഉപയോഗിക്കാം. ഇവിടെ ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നതിന് വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. ഇതാ ഇതുപോലെ വരും. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ മെയിൽ അക്കൗണ്ടുമായി അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഗൂഗിൾ ഷീറ്റ് പ്രവർത്തിക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ I D ഒക്കെ നമ്മൾ കൊടുത്ത് വേണം അതിലേക്ക് കയറാൻ. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള പുതിയൊരു ഷീറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഈ പ്ലസ് ബട്ടണിൽ അമർത്തി അതിൽ ന്യൂ സ്പ്രെഡ് ഷീറ്റ് എന്ന് പറയുന്ന ഇത് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ വരുന്ന ഗൂഗിൾ ഷീറ്റിൽ നമ്മൾ കുട്ടികളുടെ പേര് കാര്യങ്ങളെല്ലാം ഇതിലടിച്ചു കൊടുക്കണം. അതായത് നമ്മുടെ സ്കൂളിൻ്റെ പേര്, ക്ലാസ്, അതേപോലെ കുട്ടികളുടെ പേര്, അഡ്മിഷൻ നമ്പർ, അങ്ങനെ ആവശ്യമായ വിവരങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് ഒരു തവണ അടിച്ചു കൊടുക്കണം. ഇതാണ് നമുക്ക് കുറച്ച് പണിയുള്ളൊരു കാര്യം. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു പേപ്പറിലാണ് അല്ലെങ്കിൽ ഒരു ഡയറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്കിലോ ആണ് നമ്മൾ എഴുതുന്നതെങ്കിൽ നമ്മൾ കുട്ടികളുടെ പേരും അഡ്മിഷൻ നമ്പറും നമുക്ക് എഴുതുന്നതിന് കുറച്ച് സമയം ആവശ്യമാണ്. അതുപോലെ ഇവിടെ നമുക്ക് ചെയ്യാം. ഇത് നമുക്ക് ഓരോരുത്തരുടെയും എഴുതുന്നതിന് എളുപ്പമാക്കുന്നത് നമുക്ക് വേണമെങ്കിൽ സമ്പൂർണ്ണയിൽ നിന്നും റിപ്പോർട്ട് ജനറേറ്റ് ചെയ്തിട്ട് അത് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാം. അങ്ങനെ കുട്ടികളുടെ പേരും കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയ ഒരു ഷീറ്റ് എടുത്ത് ബാക്കി കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഷീറ്റ് ഞാൻ എടുക്കട്ടെ. ഞാൻ തയ്യാറാക്കിയ ഒരു ഷീറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ പേര്, ക്ലാസ് ആൻഡ് ഡിവിഷൻ എന്നുള്ളവർക്ക് ക്ലാസ്സും ഡിവിഷനും കൊടുക്കാം. നമുക്ക് ഏത് സബ്ജക്റ്റിൻ്റെ ഡാറ്റയാണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ ആ സബ്ജക്റ്റ് നമ്മൾ കൊടുത്തു. അപ്പോൾ മലയാളത്തിൻ്റെ നമുക്ക് തയ്യാറാക്കാം. ഇതിൽ തന്നെ നമുക്ക് മറ്റു വിഷയങ്ങളിലൊക്കെ തയ്യാറാക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു വിഷയം വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ക്ലാസ് വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഒരു വിഷയത്തിന് തന്നെ വിവിധ ക്ലാസ്സുകൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ക്ലാസ് ഓരോ ക്ലാസ്സും താഴത്തേക്ക് താഴത്തേക്ക് നമുക്ക് നൽകാം. ഇവിടെ ഞാനിപ്പോൾ ഒരു കുട്ടികളുടെ പേര്, സീരിയൽ നമ്പറും അതേപോലെ അഡ്മിഷൻ നമ്പറും എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ, അതായത് ഒരു ക്ലാ ഇന്നത്തെ ക്ലാസ് ഏത് ക്ലാസ്സാണോ നടക്കുന്ന ആ ദിവസത്തെ ക്ലാസ്സിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡേറ്റ് കൊടുത്തു. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കറിയാം ഒരു ക്ലാസ്സിൽ ചിലപ്പോൾ മൂന്നോ നാലോ അല്ലെങ്കിൽ ചിലപ്പോൾ അഞ്ചോ തുടർ പ്രവർത്തനങ്ങളുണ്ടാവാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു ഇൻഡിക്കേറ്റർ ആദ്യം നമ്മൾ താഴെ തയ്യാറാക്കി വയ്ക്കുക. എല്ലാ വർക്കുകളും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കളറാണ് നൽകേണ്ടത്. അല്ല, നാല് വർക്കുകൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു കളറ്, മൂന്ന് വർക്കാണ് ചെയ്യുന്നതെങ്കിൽ ഈ കളറ്, രണ്ട് വർക്കാണെങ്കിൽ ഈ കളറ്, ഒരു വർക്കാണെങ്കിൽ ഈ ഒരു കളറ്, ഒന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ ബ്ലാങ്ക് ആക്കിയിടുക. ഈ രീതിയിൽ നമ്മൾ ഒരു കളർ കോഡ് നമ്മൾ ആദ്യം തയ്യാറാക്കി വയ്ക്കുക. ഇത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കുട്ടിയും ചെയ്യുന്ന വർക്കുകൾ നമുക്ക് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ആ വർക്ക് നമ്മൾ ഇവിടെ എൻ്റർ ചെയ്യുന്നത് ഈ കളർ കോഡ് അനുസരിച്ചായിരിക്കണം. എങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഇപ്പോൾ പൂർണ്ണമായും ഈ കളറിൽ വരുന്ന കുട്ടികളെല്ലാവരും ആ ദിവസത്തെ എല്ലാ വർക്കും നാല് വർക്ക് അല്ലെങ്കിൽ അഞ്ച് വർക്കാണെങ്കിൽ അഞ്ച് വർക്കും ചെയ്തവരാണ്. അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് കിട്ടും. അതേപോലെ അടുത്ത് നോക്കൂ, അതിലെ നാല് വർക്കുകൾ ചെയ്തവർ, നാല് വർക്ക് ചെയ്ത് ഇനി ഒരു വർക്ക് പെൻഡിങ് ഉള്ള കുട്ടികളെ നമുക്കിതിന്ന് കണ്ടെത്താം. ഇങ്ങനെ നമുക്ക് ഓരോ ചെയ്ത കുട്ടിയെയും ചെയ്ത വർക്കുകൾ എത്ര എണ്ണമാണ് ചെയ്തത് എന്നും എല്ലാം നമുക്ക് ഈ കളർ കോഡിൽ നിന്നും മനസ്സിലാക്കാം.
ഇനി ഓരോ ദിവസവും നമുക്കിപ്പോൾ ഇതിങ്ങനെ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഇവിടേക്ക് ഇങ്ങനെ നീങ്ങി നീങ്ങി പോവും അല്ലേ? അപ്പോൾ അതിനുള്ളൊരു എളുപ്പമാർഗം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇപ്പോൾ ഒന്നാം തീയതിയിലെ ക്ലാസ് കഴിഞ്ഞു. ഇനി നമുക്ക് നാലാം തീയതിയാണ് ക്ലാസ് ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ രണ്ടാം തീയതി ക്ലാസ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ കോളം ആഡ് ചെയ്യുന്നത് ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് ആഡ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ മാർക്ക് ചെയ്തതെല്ലാം ഇങ്ങോട്ട് വലത്തോട്ട് നീങ്ങി നീങ്ങി പോകും. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിലൊന്ന് ജസ്റ്റ് ഏറ്റവും മുകളിൽ ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഈ കോളം ഇങ്ങനെ വന്നു. ഇനി നമുക്കിതിൽ ഇവിടെ താഴെ നോക്കിയാൽ കാണാം, ഇവിടെ നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ബട്ടൺ നമുക്ക് അമർത്തി കൊടുത്താൽ നമുക്കിവിടെ ഒരു ഇതുണ്ടല്ലേ, ഇപ്പോൾ ഇവിടെ ഒരു കോളം അങ്ങനെ ആഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ അടുത്ത ദിവസത്തെ നമുക്ക് ചെയ്യാം, കാണിച്ചു തരാം. ഇനി ഇതിൽ നമ്മൾ ടച്ച് ചെയ്യുന്നു. ഈ കോളത്തിൽ നമ്മൾ ഇപ്പോൾ ഒന്നാം തീയതി കഴിഞ്ഞു, നമുക്കിനി രണ്ടാം തീയതിയാണ് ക്ലാസ് ഉള്ളതെങ്കിൽ രണ്ടാം തീയതിയത്തെ ഡേറ്റ് നമ്മൾ കൊടുത്തു. നമ്മളിവിടെ ഈ പ്ലസ് ഇത് ആരോ മാർക്ക് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ നമ്മുടെ ഡേറ്റ് പ്രകാരം ഇത് വന്നു. ഇനി നമ്മളിതിപ്പോൾ ഇത് ഏകദേശം കഴിഞ്ഞതുകൊണ്ട് വേണമെങ്കിൽ നമുക്കിതിൻ്റെ വിഡ്ത്ത് ഒന്ന് നമുക്ക് ചെറുതാക്കി വെക്കാം. അതിന് നമ്മൾ ഇതേപോലെ തന്നെ അത് മൊത്തമായി സെലക്ട് ചെയ്യുന്നു. ഒന്ന് ജസ്റ്റ് സൈഡിലേക്ക് ചുരുക്കി കൊടുക്കുക. അപ്പോൾ എന്തായി നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി നമ്മൾ രണ്ടാം തീയതിയത്തെ നമ്മൾ ഇതിലാണ് ഈ ഒരു ഇതിൽ നമുക്ക് ആഡ് ചെയ്യണം. ഇൻഡിക്കേറ്റർ ഇവിടെ കിടക്കുന്നുണ്ട്, അതവിടെ കിടന്നോട്ടെ. ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. മിനിമൈസ് ചെയ്തിടുക. നമ്മൾ ഫോണിൽ നമുക്ക് മിനിമൈസ് ചെയ്യുന്നത് നമ്മുടെ നടുവിലുള്ളൊരു ബട്ടൺ ഉണ്ടാവും, അതിൽ നമ്മൾ അമർത്തി കഴിഞ്ഞാൽ നമുക്കത് മിനിമൈസ് ചെയ്തു. ഇനി നമുക്കിത് എങ്ങനെയാണ് എൻട്രി ചെയ്യുന്നത് നമുക്ക് നോക്കാം. വാട്സപ്പിൽ നിന്ന് നമുക്ക് കുട്ടികൾ അയച്ചു തരുന്ന വർക്കുകൾ നമ്മൾ ഇതേപോലെ, ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു കുട്ടിയുടെ വർക്ക് നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ അതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുട്ടിയുടെ വർക്ക് നമ്മൾ പരിശോധിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫോണിൻ്റെ ഇടത് ഭാഗത്തായി കാണുന്ന മൂന്ന് വരയിൽ നമ്മൾ അമർത്തുന്ന സമയത്ത് നമുക്കിവിടെ മിനിമൈസ് ചെയ്ത ഓരോന്നും നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ മിനിമൈസ് ചെയ്ത് ഇവിടെ എടുക്കുക. ഇതിൽ നമ്മൾ ആ കുട്ടിയുടെ നേർക്ക്, അപ്പോൾ ആ കുട്ടി ചെയ്തത് ആരാണെന്ന് നോക്കുക. ആ കുട്ടിയുടെ പേരിൻ്റെ നേർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, കളർ കോഡ് എടുക്കുക. കുട്ടി ചെയ്ത മൂ ആകെ മൂന്ന് വർക്ക് ഉണ്ടായിരുന്ന മൂന്ന് വർക്കും ചെയ്തിട്ടുണ്ട്. ഫുൾ വർക്കും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കളർ കൊടുക്കുക. ഇനി നമ്മൾ നേരെ വീണ്ടും മിനിമൈസ് ചെയ്തു. അടുത്ത ഇതൊക്കെ നമ്മളതിന് മറുപടി കൊടുത്തതിന് ശേഷം നേരെ ബാക്ക് അടിച്ചു. അടുത്ത കുട്ടീനെ എടുക്കുന്നു.
ഈ രീതിയിൽ നമ്മൾ ഓരോ കുട്ടിയുടെയും വർക്കുകൾ നമുക്കിങ്ങനെ വളരെ കൃത്യമായി വളരെ എളുപ്പത്തിലും നമുക്ക് ചെയ്യുകയും ഒപ്പം ഇത് മാർക്ക് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇനി എപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് മിനിമൈസ് ചെയ്തു, നമ്മളിതിപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം. എന്നാൽ ഇതെങ്ങനെ ഇനി എടുക്കുക എന്നുള്ളത് പലർക്കും സംശയം ഉണ്ടാവും. ഇതിന് ഉള്ളൊരു മാർഗം പറഞ്ഞു തരാം. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയ ഗൂഗിൾ ഷീറ്റ് ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് ഇതിൻ്റെ ഒരു ലിങ്ക് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ലിങ്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ലിങ്ക് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യമുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കാം. ഉദാഹരണത്തിന് നമ്മൾ എടുക്കുന്നത് മറ്റ് ക്ലാസ്സുകളിലൊക്കെ ഉണ്ടെങ്കിൽ ആ ക്ലാസ്സിലെ ടീച്ചേഴ്സിന് ഈ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കാണാൻ കഴിയും. അവരുടെ ക്ലാസ്സിലെ ഏതൊക്കെ കുട്ടികളാണ് വർക്ക് ചെയ്യാത്തത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഏത് സമയത്ത് ആ ലിങ്കിൽ നോക്കിയാൽ അവർക്കറിയാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇനി ലിങ്ക് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഈ മുകളിൽ കാണുന്ന ഈ മൂന്ന് ഡോട്ടിൽ അമർത്തി ഇവിടെ നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, ഷെയർ ആൻഡ് എക്സ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് എടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് വരും കോപ്പി ലിങ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ഷെയർ ഉണ്ട്, ഇങ്ങനെ ഏത് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ഇതിൻ്റെ നമുക്ക് കോപ്പി ലിങ്ക് കോപ്പി ചെയ്യാം. മാനേജ് പീപ്പിൾ ആൻഡ് ലിങ്ക്സ്, ഇവിടെ നമ്മൾ മാനേജ് ചെയ്ത് കൊടുക്കണം. അതായത് എൻ ഈ ആളുകൾക്ക് ഇത് കാണുന്നതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ അത് ഞാൻ ഇപ്പോൾ ഒന്ന് എടുക്കാം, ശ്രദ്ധിച്ച് നോക്കൂ. ഇപ്പോൾ കണ്ടു, ഇവിടെ റെസ്ട്രിക്റ്റഡ് ആണ് കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്താലും ആർക്കും ഒന്നും കാണാൻ കഴിയില്ല. നമുക്കുള്ള റിക്വസ്റ്റ് വരും, നമ്മൾ പെർമിഷൻ കൊടുത്താലേ കാണാൻ പറ്റൂ. അപ്പോൾ നമുക്കിവിടെ ചേഞ്ച് കൊടുത്താൽ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, any one with the link എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളിത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ എന്തായി, ആർക്കും ഇത് കാണുന്നതിനുള്ള അവസരമുണ്ട്. ഈ കാണുന്നതിനുള്ള അവസരം നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ലിങ്ക് കോപ്പി ചെയ്യുന്നു. ലിങ്ക് കോപ്പിയിടായി. ഇനി നമുക്ക് നമ്മുടെ വാട്സപ്പിലെത്തി. വാട്സപ്പിൽ നിന്നും നമുക്കിപ്പോൾ നമ്മുടെ ആർക്കെങ്കിലും, ഉദാഹരണത്തിന് ഞാനിപ്പോൾ എൻ്റെ തന്നെ ഒരു ഗ്രൂപ്പിലേക്ക് ഞാൻ അയക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ എടുത്ത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലിങ്ക് വന്നു. ഇപ്പോൾ എൻ്റെ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് വന്നിട്ടുണ്ട്. ഇനി എനിക്ക് ഈ ലിങ്ക് വഴി വീണ്ടും നമുക്ക് അതിലേക്ക് പോകാൻ കഴിയും. അപ്പോൾ അതിൽ നമ്മളോട് മെയിൽ I D ചോദിക്കുന്നുണ്ട്. നമ്മൾ ആൾറെഡി നമ്മൾ നമ്മുടെ മെയിൽ I D വെച്ച് നമുക്കിത് കണ്ടില്ലേ, ഇങ്ങനെ കയറാം. ഇനി അല്ലാതെ ഏത് മെയിൽ I ഡിയിൽ നിന്നും നമുക്ക് കയറാൻ കഴിയും. പക്ഷേ നമ്മുടെ മെയിൽ I ഡിയിൽ കയറുമ്പോൾ നമുക്കിത് എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള പറ്റും. തിരിച്ച് മറ്റൊരാൾ അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തതല്ലാത്ത ഏത് മെയിൽ I ഡിയിൽ നിന്നാകുമ്പോഴും നമുക്ക് കാണാനേ കഴിയൂ, വേറൊന്നും അതിൽ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഈ രീതിയിൽ നമുക്ക് അടുത്ത് നമ്മുടെ ഒപ്പമുള്ള കോവർക്കേഴ്സിനൊക്കെ ഈ രീതിയിൽ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പലപ്പോഴും ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ സമയത്ത് നമുക്കത് ആക്റ്റീവായിട്ട് അവിടെ കാണും. പിന്നീട് അതിങ്ങനെ മുകളിലേക്ക് പോകും, അല്ലെങ്കിൽ ക്രിയ ചാറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ നമുക്ക് വളരെ അത്യാവശ്യമായ ലിങ്കുകളാവുമ്പോൾ അത് നമ്മുടെ വാട്സപ്പിൻ്റെ കാണിച്ചു തരാം. വാട്സപ്പിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമുക്കത് ആഡ് ചെയ്തിടാം. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ വാട്സപ്പിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ലിങ്കുകൾ ആഡ് ചെയ്തിടാം. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ആ ലിങ്ക് എടുക്കാം. ആ ലിങ്ക് വഴി അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ചില ചില ഗ്രൂപ്പുകളിൽ അങ്ങനെ ഉണ്ടാക്കിയത് കാണിച്ചു തരാം. ഗൂഗിൾ പല ലിങ്കുകളും നമുക്ക് കൊടുക്കാൻ കഴിയും. ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൻ്റെ ലിങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ക്ലാസ്സുകൾ ലഭിക്കുന്നതിനും ആവശ്യമായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തൊരു ലിങ്കാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് അതിന് താഴെയായിട്ട് നമുക്ക് വേണമെങ്കിൽ ടീച്ചേഴ്സിന് ഉപയോഗിക്കാനായിട്ട് കുട്ടികളുടെ വർക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലിങ്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കുട്ടികൾക്കും കാണാൻ കഴിയും. ടീച്ചേഴ്സിന് മാത്രമല്ല, ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വേണമെങ്കിൽ ആവശ്യമുള്ള സമയത്ത് ആ ലിങ്കിൽ പോയി അവർക്ക് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, അവരുടെ പ്രോഗ്രസ് റിപ്പോർട്ട് മനസ്സിലാക്കാൻ പറ്റും. എല്ലാറ്റിനും നമുക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അപ്പോൾ ടീച്ചേഴ്സിന് വർക്കുകൾ കുട്ടികൾ അയച്ചു തരുമ്പോൾ അതാത് സമയത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ അത് മറ്റ് ടീച്ചേഴ്സിനും അതുപോലെ ക്ലാസ്സിലെ കുട്ടികൾക്കും അതാത് സമയം അവരുടെ വർക്ക് പ്രോഗ്രസ് അറിയുന്നതിനും ഉപകാരപ്രദമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good bye.